ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിക്ക കൊച്ചേ,
വിശേഷങ്ങളൊന്നുമില്ല, ചെറുതായിട്ടുള്ള ഒരു കുത്തിപ്പൊരി ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ.
ഇങ്ങോട്ട് വരികടി, ഇവിടെ വെളിച്ചത്ത് എന്നാലേ നിങ്ങളെ കാണുള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ.
ഇവിടക്ക് വാ.
അപ്പോൾ ഞങ്ങളെ മക്കൾ ഇതാ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പാടത്തെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൂറ് പോണ സ്ഥലം ഇതാണ് എല്ലാ വേനൽക്കാലത്തും. അപ്പോൾ ഇത് വേനൽക്കാലത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവരില്ലല്ലോ എന്ന് കരുതിയിട്ടേ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടതാണ്. നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. അപ്പോൾ അതാ ഞങ്ങൾ കുറേ നേരം ഈ ഒരു ഇതിമ പോയിട്ടിരുന്ന് കളിക്കും കേട്ടോ.
അവിടൊക്കെ മക്കളെ ഒരാൾ നോക്കി നിൽക്കുന്നു ഗൈസ്, ഒരാൾ നോക്കി നിൽക്കുന്നു നിങ്ങളെ.
മക്കൾസിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മളെ പാടത്തിന് നമ്മൾ രായ്മാക്കാൻ്റെ ഈ പശുക്കളുണ്ടാവും കേട്ടോ. രായ്മാക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിലേ ഞങ്ങളെ അടുത്ത് എല്ലാവർക്കും വീട്ടിൽ പാൽ കൊടുക്കുന്ന ആളാണേ. അപ്പോൾ രായ്മാക്ക നമ്മളെ വീഡിയോ ഒക്കെ കാണലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ രായ്മാക്കാൻ്റെ പശുക്കളൊരു മൂന്നാലെണ്ണം ഈ പാടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവേ. അപ്പോൾ മക്കൾക്ക് അവരെ ഈ പശുവിനെ കണ്ടാൽ പേടിയാണ്. പക്ഷേ എന്താണ് റിസാലുമോൻ പറഞ്ഞേ ഞാനൊന്ന് പോയി തൊട്ടോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടേ ഓനൊരു പുല്ലൊക്കെ ഏറ്റിട്ട് പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ദിയമോൾക്കും നിയമോൾക്കും റിസാലിനും പിന്നെ മക്കൾസിനൊക്കെ ഇവിടെ വന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഞമ്മക്കിന്നൊരു കുത്തിപ്പൊരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുത്തിപ്പൊരി ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഏഴ് കോഴി മുട്ട എടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സിയിലിട്ടടിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ മുട്ട ഓംലേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അടിക്കില്ലേ, അതുപോലെ തന്നെ നല്ലോണം അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു കാൽ ഡിസ് കാൽ കിലോനോളം നമ്മൾ ഗ്രീൻ പീസില്ലേ നല്ലോണം കൊണ്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് നല്ലോണം വേവിച്ച് വെച്ചിരിക്കുക, കുക്കറിലിട്ട് അടിച്ച് വെച്ചിരിക്കുകയല്ലോ. പിന്നെ നമുക്ക് ഒരു ക്യാരറ്റും ഒരു രണ്ട് സവാള ചെറുതായിട്ട് മുറിച്ചതും ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ച് കൊടുത്തിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ നന്നായിട്ടുണ്ട് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ നമ്മളെ ഗ്രീൻ പീസില്ലേ വേവിച്ച് വെച്ചത് അതിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ രണ്ട് വീഡിയോസ് എൻ്റെ അടുത്തുനിന്ന് എങ്ങനെയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വീഡിയോ എടുക്കുമ്പോഴേ ചെറുതായിട്ടൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുത്തോന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ധൈര്യത്തിൽ വീഡിയോ എടുക്കാമല്ലോ. അപ്പോൾ ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ ഗ്രീൻ പീസ് ഇതാ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതാ അതിലേക്ക് ആവശ്യമായ കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ കുത്തിപ്പൊരി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മസ്റ്റായിട്ട് ഇതിൽ എന്തായാലും നമ്മൾ ഈ കുത്തിപ്പൊരിക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ആവശ്യം. പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ അത്യാവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കട്ടോ. അപ്പോൾ എനിക്ക് കുത്തിപ്പൊരി ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ കടയിൽ നിന്നൊക്കെ മേടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മളെ അളിയൻസ് പറഞ്ഞതേ ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊരുപാട് സന്തോഷം തോന്നി. അപ്പോൾ വീഡിയോ എടുക്കാനും സമ്മതിക്കില്ല എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ചിലവരെങ്ങനെയാണല്ലേ, നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. എല്ലാം കൊണ്ട് സഹായിക്കുന്നവർ, പണം കൊണ്ട് സഹായിച്ചിട്ടില്ലെങ്കിലും നമ്മളെ മനസ്സിലാക്കി സഹായിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ ചേർത്ത് നിർത്തുക. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെയാണ് കേട്ടോ. നമ്മളെ മനസ്സുകൊണ്ട് ചെറുതായിട്ടൊന്ന് വേ വേദനിപ്പിച്ചു പിന്നെ ഞാനവിടെ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. അങ്ങനത്തെ ജാതിയാണ് ഞാൻ. അപ്പോൾ നമ്മളെ ഒരുപാട് കാലമായിട്ട് നമ്മളെ അറിയുന്നവരാണ് നമ്മളെ അളിയനും താത്തയും എല്ലാവരും കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം നമുക്കിതാ അതിലേക്ക് ഇതാ നമ്മളെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ ഈ മുട്ടയില്ലേ, മുട്ട ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടാണ്ട് ഇളക്കി കൊടുക്കേ. അപ്പോൾ ഞാനല്ല കേട്ടോ ഇതൊന്നും ചെയ്യണത്, അളിയനാണേ. അപ്പോൾ എന്താ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ കുത്തിപ്പൊരി ഇതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഭംഗി കണ്ടപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞേ ഇനി വീഡിയോ എടുത്തോളൂണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. അപ്പോൾ ഞങ്ങൾ ഈ മലപ്പുറത്തെ പൊന്നാനി ഭാഗത്തൊക്കെ ഇങ്ങനെ ഈ കുത്തിപ്പൊരിയുടെ ചെറിയ ചെറിയ തട്ടുകട ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചതാണ്. ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കുറേ കാലം മുന്നേ കഴിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി തിന്നപ്പോൾ അടിപൊളി ടേസ്റ്റ് തോന്നി. സംഭവം നമ്മളെ വീട്ടിൽ ഈ ഗ്രീൻ പീസും മുട്ടയും ക്യാരറ്റൊക്കെ എന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതാ നമുക്ക് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം കുറച്ച് നമുക്കതിൻ്റെ മേലെ ഈ മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളെ പക്രു ചേട്ടനെ ചോദിച്ചിട്ട് നമ്മളൊരു മോളൂസ് ചോദിക്കാറുണ്ട് കേട്ടോ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ട്. അപ്പോൾ പക്രൂസിനെ ഞാൻ ഏതാ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലാണല്ലോ, പക്രൂസ് ഉള്ളത് താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ പക്രുവിൻ്റെ വീഡിയോ ഞാൻ താത്താനെ കൊണ്ട് പറഞ്ഞിട്ട് വീഡിയോ എടുപ്പിച്ചതാണ്.
ഇങ്ങടാടാ, വാടാ, വാ.
അപ്പോൾ ഓൻ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ മുഖം തുടച്ചെങ്ങാണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്നെടുക്കണ വീഡിയോ എന്ന് കരുതരുത് കേട്ടോ. എന്നും ഓനെ എപ്പോൾ നോക്കിയാലും മുഖം തുടച്ചെങ്ങാണ്ടിരിക്കും അത്രേ. അപ്പോൾ ഈ പൂച്ചകൾ എപ്പോഴും നല്ല വൃത്തിയുള്ളവരായിരിക്കും. പിന്നെ അവൻ്റെ കൈമേൽ ചെറുതായിട്ടൊരു മുറിയുണ്ടല്ലോ, അതിനെങ്ങനെ എപ്പോഴും തുടച്ച് നക്കിങ്ങാണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി പക്രുവിൻ്റെ വീഡിയോ താത്ത ഇങ്ങനെ വിട്ട് വരുമ്പോൾ ഞാൻ കാണും, വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ പക്രൂസ് സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആൾ ഉഷാറായിട്ട് നല്ലോണം മീനൊക്കെ തിന്ന് മറ്റുള്ള പൂച്ചകളൊക്കെ തടി അടിപിടി കൂടിയിട്ട് എല്ലാവരായിട്ടും വായിക്കാൻ ഇങ്ങനെ വായിക്കാനൊക്കെ പോണ സാധനമാണ് കേട്ടോ. ഇവന് എന്താണെന്നറിയോ, ഈ മറ്റുള്ളവർ പൂച്ചകളൊന്നും ഇവൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ ഓളെ കൂടെ നടക്കണമൊന്നും ഇഷ്ടമല്ല. അതങ്ങനെയാണല്ലോ അല്ലേ ചിലർക്ക്. അപ്പോൾ നമ്മുടെ ചാച്ചുമോൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക.
ഇല്ലുമിനാട്ടി അണ്ണൻ നാടായി നടമല്ലുമിനാട്ടി
അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.
കൊത്തി കൊത്തി കത്തി കൊണ്ട് വിദ്യായമത്തി അവത്തെ കട്ട ചോര കൊണ്ട് സോഡ സോഡ സവറത്തെ ഇനവേ തൊടുവാനായകങ്ങ് എത്തിരക്ക് പാലം നടുകുവച്ച സ്വർഗം പാലം നർവേണ്ട ഇല്ലുമിനാട്ടി അണ്ണൻ നാട് നാടും മുടമല്ലുമിനാട്ടി.